സംസ്ഥാനത്തെ ഹൈസ്കൂൾ വിദ്യാഭ്യാസ രംഗത്തെ നിലവാര തകർച്ച തുടരുകയാണ്. ഹൈക്കോടതി കണ്ണുരുട്ടിയിട്ടും യോഗ്യതയുള്ള ഇംഗ്ലീഷ് ഭാഷാ അധ്യാപകരെ നിയമിക്കുന്നില്ല. സർക്കാരിന്റെ മെല്ലെപ്പോക്ക് വിദ്യാഭ്യാസ ഗുണമേന്മയെ ബാധിക്കുന്നുവെന്ന് അധ്യാപക സംഘടനകൾ ആരോപിക്കുന്നു.
ഹൈസ്കൂളുകളിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നതിന് ഇംഗ്ലീഷ് ബി എഡ് ഉള്ളവർ തന്നെ വേണമെന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് പത്തിന് ഹൈക്കോടതി ഉത്തരവിറക്കിയിരുന്നു. വിധി വന്ന് നാല് വർഷം കഴിഞ്ഞിട്ടും ഉത്തരവ് നടപ്പിലാക്കാൻ സർക്കാർ നടപടിയൊന്നും സ്വീകരിച്ചിട്ടില്ല. ഇക്കഴിഞ്ഞ മാർച്ചിൽ ഹൈക്കോടതി അന്ത്യശാസനവും നൽകി. ഒഴിവുള്ള ഇംഗ്ലീഷ് അധ്യാപക തസ്തികകളുടെ കണക്ക് ശേഖരിക്കാനും കോടതി നിർദ്ദേശിച്ചു. പക്ഷേ മാസം മൂന്ന് കഴിഞ്ഞിട്ടും സർക്കാരിന് കുലുക്കമില്ല. കോടതിയലക്ഷ്യ കേസ് വന്ന ശേഷവും നടപടികൾ ആരംഭിച്ചിട്ടില്ല. താൽക്കാലികക്കാരെ തിരികെ കയറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് അധ്യാപക സംഘടനകൾ.
കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ ഇംഗ്ലീഷ് ഭാഷാധ്യാപകരെ നിയമിക്കണമെന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിലാണ് ബഹുമാനപ്പെട്ട kerala ഹൈക്കോടതി ഉത്തരവിട്ടത്. ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ നാളിതുവരെ ആ, ഇംഗ്ലീഷ് അധ്യാപകരെ നിയമിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, ഇത് ആ, കോടതി ഉത്തരവിന്റെ ലംഘനമായിട്ട് അതല്ലെങ്കിൽ കോർട്ട് ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ട് വീണ്ടും കേസ് വരികയും ഇക്കഴിഞ്ഞ മാർച്ചിൽ ബഹുമാനപ്പെട്ട kerala ഹൈക്കോടതി ആ, ഇംഗ്ലീഷ് അധ്യാപകരെ അടിയന്തരമായിട്ട് നിയമിക്കണം, നാലാഴ്ചയ്ക്കുള്ളിൽ നിയമിക്കണം എന്നുള്ള ഉത്തരവ് കൊടുക്കുകയും ചെയ്തു. ആ ഉത്തരവും പാലിക്കാൻ നമ്മുടെ സംസ്ഥാന സർക്കാർ വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറായിട്ടില്ല.
എന്നാൽ താൽക്കാലിക അധ്യാപകരെ നിയമിക്കുന്നത് ഇഷ്ടക്കാരെയും പിൻവാതിൽ നിയമനത്തിനും വഴിയൊരുക്കുമെന്ന് ശക്തമായ ആക്ഷേപവുമുണ്ട്. ജനം, തിരുവനന്തപുരം.